പുറപ്പുഴക്കവലയിലെ ആൽമരത്തിന്റെ ശിഖരം ഒടിഞ്ഞു വീണു. 100 ഇഞ്ചിനുമേൽ വണ്ണമുള്ള ശിഖരമാണ് നിലം പതിച്ചത്. രാത്രിയായതിനാൽ വൻ അപകടമാണ് ഒഴിവായത്.
ചൊവ്വാഴ്ച രാത്രി 7:30-യോടുകൂടിയാണ് പുറപ്പുഴയുടെ പ്രധാന സൂചികയായി അറിയപ്പെടുന്ന ആൽമരത്തിന്റെ വൻ ശിഖരം ഒടിഞ്ഞു വീണത്. രാത്രി ആയതിനാലും ആളുകൾ കുറവായതിനാലും വൻ അത്യാഹിതമാണ് വഴിമാറിയത്. ശിഖരം ഒടിഞ്ഞു വീണതിനെ തുടർന്ന് സമീപത്തുള്ള ബാർബർ ഷോപ്പ്, സ്കൂട്ടർ വർക്ക്ഷോപ്പ്, മീൻകട എന്നിവയ്ക്കും സമീപത്തായി പാർക്ക് ചെയ്തിരുന്ന ഓട്ടോയ്ക്കും ചെറിയ തോതിൽ കേടുപാടുകൾ സംഭവിച്ചു. 100 ഇഞ്ചിലേറെ വണ്ണമുള്ള ശിഖരമാണ് നിലംപതിച്ചത്. ഇലച്ചാർത്ത് കൂടിയതിനാലാണ് ഒടിഞ്ഞു വീണതെന്നാണ് നിഗമനം.
ഇന്നലെ രാത്രി ഒരു വലിയൊരു ശിഖരം കടപുഴകി വീഴുകയും സമീപത്തുണ്ടായിരുന്ന കടകളുടെ മുകളിലേക്ക് വലിയ ശിഖരം വീണു. ആ കടകൾക്ക് നാശനഷ്ടം സംഭവിച്ചു. ഓട്ടോറിക്ഷകളൊക്കെ പാർക്ക് ചെയ്യുന്ന ഈ ആൽമരത്തിന്റെ തണലിലായിരുന്നു. തറ കെട്ടി പൊതുജനങ്ങൾ സംരക്ഷിച്ചു പോകുന്ന ആൽമരമായിരുന്നു. പക്ഷേ ഒരു ശിഖരം വീണു. അതപ്പോൾ തന്നെ ഈ ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും പഞ്ചായത്തും കൂടി കൂടി അത് സഹകരണത്തോടു കൂടി അതെല്ലാം മുറിച്ച് ഈ സഞ്ചാരയോഗ്യമാക്കി. പക്ഷേ അടുത്ത ഒരു ശിഖരം ഏത് നിമിഷവും അത് കടപുഴകി വീഴുവാനുള്ള സാധ്യതയുണ്ട്.
അനേകം ആളുകൾക്ക് കടുത്ത വേനലിൽ പോലും തണൽ വിരിച്ച് ആശ്വാസം നൽകുന്ന മരത്തെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി വേനൽക്കാല ആരംഭം മുതൽ ആൽമരം ദിവസേന നനച്ചു കൊടുത്തിരുന്നു. ഇതാണ് ഇലച്ചാർത്ത് വർദ്ധിക്കുവാൻ കാരണമായത്. ചൂട് കൂടുമ്പോൾ പകൽ നേരങ്ങളിൽ നിരവധി ആളുകൾ ഈ ആൽമരച്ചുവട്ടിൽ അഭയം തേടാറുള്ള ഇടവുമാണ്. മരം ഒടിഞ്ഞു വീണതോടെ പുറപ്പുഴയുടെ ചില ഭാഗങ്ങളിലേക്കുള്ള വൈദ്യുതി, കേബിൾ ടിവി, ഇന്റർനെറ്റ് സേവനങ്ങളും താറുമാറായി. മരത്തിന്റെ ശിഖരം മുറിച്ചുമാറ്റി ഇവ പുനഃസ്ഥാപിക്കുവാനുള്ള നടപടികളിലാണ് വൈദ്യുതി ബോർഡും കേബിൾ ദാതാക്കളും എല്ലാം. News bureau, Purappuzha.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് GGC Educare Private Limited നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ IELTS, OET എന്നീ കോഴ്സുകളും GGC നിങ്ങൾക്കായി ഒരുക്കുന്നു. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ജർമ്മൻ A1, IELTS, OET വെറും 5999 രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. തികച്ചും ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് GGC ഒരുക്കുന്നത്. GGC Educare Private Limited, Nazareth Marthoma Church campus, MC Road, Mannur, Keezhillam.